നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വൻ ഇടപെടൽ. വെള്ളം കലർന്ന ഡീസൽ അടിച്ചതിനെ തുടർന്ന് കാറിന് തകരാറുണ്ടായി. ഈ ഒരു സംഭവത്തിലാണിപ്പോൾ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ വൻ ഇടപെടലുണ്ടായിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. കാർ ഉടമയ്ക്ക് ഡീസലിന് ചെലവായ പണവും അതുമാത്രമല്ല അറ്റകുറ്റപ്പണിക്ക് ചെലവായ തുകയും പമ്പുടമ മടക്കി നൽകി സുരേഷ് ഗോപിയുടെ ഇടപെടലിലൂടെ. ഡീസൽ തുകയായ 3394 രൂപയും നഷ്ടപരിഹാരവും അടക്കം 900 894 രൂപയാണ് നൽകിയത്. ICICI ബാങ്കിന്റെ കോട്ടയത്തെ മാനേജറായ ജിജു കുര്യനാണ് പരാതിയുമായി രംഗത്ത് വന്നത്. പാല കടപ്പാട്ടൂരുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പെട്രോൾ പമ്പിൽ നിന്ന് ഇദ്ദേഹം ഡീസൽ അടിച്ചു. 17-ാം തീയതിയായിരുന്നു ഈ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായത്. 36 ലിറ്ററോളം ഡീസൽ കാറിൽ അടിച്ചു. അതിനിടെ പലതവണ ബീപ് ശബ്ദം കേട്ടു. മാത്രമല്ല സൂചനാ ലൈറ്റുകൾ തെളിയുകയും ചെയ്തു. കാർ കമ്പനിയുടെ കോട്ടയത്തെ വർക്ക്ഷോപ്പിൽ എത്തിച്ച് പരിശോധിച്ചു. അപ്പോഴാണ് ഡീസലിൽ വെള്ളം ചേർന്നതായി കണ്ടെത്തിയത്. ജിജുവിന്റെ ഭാര്യ പിതാവും മുണ്ടുപാലം സ്വദേശിയുമായ ജെയിംസ് വടക്കൻ BJP മുൻ വക്താവ് PR ശിവശങ്കറിന്റെ സഹായത്തോടെയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് പരാതി നൽകിയത്. എന്തായാലും ഈ ഒരു പരാതിയിൽ ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രിയായ ശേഷമുള്ള ആദ്യ പിറന്നാൾ സുരേഷ് ഗോപി ആഘോഷിച്ചു. 66-ാം പിറന്നാൾ തന്റെ സഹപ്രവർത്തകർക്കൊപ്പമായിരുന്നു സുരേഷ് ഗോപി ആഘോഷിച്ചത്. അതിനിടയിൽ പ്രധാനമന്ത്രി അദ്ദേഹത്തിന് ആശംസകൾ നേർന്നു. പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിച്ച് സുരേഷ് ഗോപി രംഗത്ത് വന്നു. പ്രധാനമന്ത്രിയിൽ നിന്നും ജന്മദിനാശംസകൾ സ്വീകരിക്കാൻ സാധിച്ചതിൽ താൻ അങ്ങേയറ്റം വിനയാധീനനാണെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. സമൂഹ മാധ്യമത്തിലൂടെയായിരുന്നു സുരേഷ് ഗോപിയുടെ നന്ദി പ്രകടനം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്രധാനമന്ത്രിയുടെ പ്രോത്സാഹനത്തിന്റെയും അംഗീകാരത്തിന്റെയും വാക്കുകൾ തന്നിൽ ആഴത്തിൽ പ്രതിധ്വനിക്കുന്നതായി സുരേഷ് ഗോപി പറഞ്ഞു. അർപ്പണബോധത്തോടും ദൃഢനിശ്ചയത്തോടും രാജ്യത്തെ സേവിക്കാനുള്ള പ്രതിബദ്ധത വീണ്ടും ഊട്ടിയുറപ്പിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ദീർഘവീക്ഷണമുള്ള നേതൃത്വവും അശ്രാന്ത പരിശ്രമവും പ്രതീക്ഷയുടെയും പ്രചോദനത്തിന്റെയും വെളിച്ചമാണ് പകരുന്നത്. അങ്ങയോടൊപ്പമുള്ള യാത്രയിൽ പങ്കുചേരാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. രാജ്യത്തിന് കൂടുതൽ അഭിവൃദ്ധിയും പുരോഗതിയും കെട്ടിപ്പടുക്കാൻ അങ്ങയോടൊപ്പം പ്രവർത്തിക്കുമെന്നാണ് സുരേഷ് ഗോപി കുറിച്ചത്. എന്തായാലും കഴിഞ്ഞ ദിവസം പിറന്നാൾ ദിനമായിരുന്നു. അതേസമയം ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനായിരുന്നു അദ്ദേഹം BJPക്ക് തൃശ്ശൂരിൽ അക്കൗണ്ട് തുറന്നത്. BJP തൃശ്ശൂരിലെ MP ആയിട്ടും അതിന് പിന്നാലെ അദ്ദേഹത്തെ തേടി കേന്ദ്ര സഹമന്ത്രി സ്ഥാനമെന്ന പദവിയും തേടിയെത്തിയിരുന്നു. മൂന്നാം മോദി സർക്കാരിലെ പെട്രോളിയം അതുപോലെ തന്നെ ആ വകുപ്പുകളുടെ കേന്ദ്ര സഹമന്ത്രിയായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലോക്സഭയിൽ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. പിന്നാലെയാണ് പിറന്നാൾ ദിനം എത്തിയത്. പിറന്നാൾ ദിനത്തിലും അദ്ദേഹം ലോക്സഭയിൽ തന്നെയായിരുന്നു. ഇപ്പോൾ ഇതാ അദ്ദേഹത്തെ സംബന്ധിച്ചൊരു ഇടപെടൽ കൂടി വന്നിരിക്കുന്നെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.